ഒമാനിൽ നിന്നുമുള്ള വാഹനങ്ങൾക്ക് മറ്റു ജി സി സി രാജ്യങ്ങളിൽ ഉയർന്ന ട്രാഫിക് പിഴ ഈടാക്കുന്നുവെന്ന പരാതികളിൽ മറുപടിയുമായി റോയൽ ഒമാൻ പോലീസ്. പിഴയെക്കുറിച്ച് പരാതിയുള്ളവർ പരാതിയുള്ളവർ പോലീസ് വഴി പരാതി നൽകണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു.
ഒമാൻ രജിസ്ട്രേഷനുള്ള വാഹനവുമായി അയൽ രാജ്യത്തെത്തിയ യാത്രക്കാരന് പതിനെണ്ണായിരം റിയാൽ വരെ പിഴ ലഭിച്ചെന്ന പരാതി കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ജി സി സി രാജ്യങ്ങളിൽ വാഹനമോടിക്കുന്ന ഒമാൻ രജിസ്ട്രേഡ് വാഹന ഉടമകൾക്ക് പോലീസിന്റെ നിർദ്ദേശം. ജി സി സി രാജ്യങ്ങളിൽ ട്രാഫിക് പിഴകൾക്ക് ഏകീകൃത സ്വഭാവമുണ്ട്. ഇത്തരത്തിൽ ലഭിച്ച പിഴകളിൽ പരാതിയുള്ളവർക്ക് റോയൽ ഒമാൻ പോലീസ് വഴി പരാതി നൽകാമെന്ന് പോലീസ് വ്യക്തമാക്കി. ട്രാഫിക് പിഴ തെറ്റായി രേഖപ്പെടുത്തിയതാണെന്നോ ഗതാഗത നിയമലംഘനം നടത്തിയിട്ടില്ലെന്നോ ബോധ്യമുള്ളവർക്ക് പരാതി നൽകാം. ഒമാനിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് യാത്ര പോകുന്നതിനു മുൻപ് അവിടുത്തെ നിയമങ്ങൾ മനസ്സിലാക്കിയിരിക്കണമെന്ന് പോലീസ് നിർദ്ദേശിച്ചു. ഉയർന്ന പിഴ ഒഴിവാക്കാൻ ഇത്തരം അവബോധം സഹായിക്കും. റോയൽ ഒമാൻ പോലീസ് വഴി പരാതി നൽകുമ്പോൾ പരാതികളിൽ തീർപ്പാക്കാൻ സമയമെടുക്കും. കാലതാമസം ഒഴിവാക്കാൻ പിഴ ലഭിച്ച രാജ്യത്ത് നേരിട്ടെത്തി പരാതി നൽകാനും സാധിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. പിഴ അടയ്ക്കേണ്ടവർക്ക് റോയൽ ഒമാൻ പോലീസിന്റെ ഔദ്യോഗിക മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ പണമടയ്ക്കാമെന്നും പോലീസ് അറിയിച്ചു. Mathrubhumi News, Muscat.